ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, അമങ്ങി ഇരുന്നോണ്ട് ഓരോന്ന് ഒപ്പിക്കുന്ന ആളാണ് ഈ നരേന്ദ്രമോദി. എന്തെങ്കിലും പറഞ്ഞിട്ട് വീരവാദമൊന്നുമില്ല. ഞാൻ ഇരട്ടച്ചങ്കനാണ്, പരട്ടച്ചങ്കനാണ്, ഞാൻ വാൾത്തലപ്പിൻ്റെ തുമ്പത്തൂടെ നടന്ന ആളാണ്, AK-47-ന്റെ മുമ്പിലൂടെ നെഞ്ചും വിരിച്ച് നടന്ന ആളാണ് ഞാൻ. 16 വയസ്സ് മുതൽ 18 വയസ്സ് മുതൽ ഞാൻ ജയിലിൽ കിടന്ന് ഒരു വീരവാദവുമില്ല. നമ്മൾ കണ്ടോ, പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന മാരകമായ ഭീകരതയെ ഈ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കുന്ന നടപടിയെടുത്തിട്ട് വല്ല വീരവാദ പ്രഭാഷണങ്ങളും നമ്മൾ ആരെങ്കിലും കേട്ടോ? എവിടെയെങ്കിലും പ്രസ് മീറ്റ് നടത്തി ഞാനാണ് ഞാനാണെന്ന് പറഞ്ഞതിൻ്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കാൻ ശ്രമിച്ചോ? വലിയ രൂപത്തിലൊരു റെയ്ഡ് നടന്നു ഇവിടെ. അതെ, ഞാനാണ് ആ റെയ്ഡ് നടത്തി വല്ലതും പറഞ്ഞോ? ഇല്ല. ഏക സിവിൽ കോഡ് വിഷയത്തിൽ ചർച്ച വന്നു, അതുപോലെ പൗരത്വ ഭേദഗതി നിയമത്തിൽ ചർച്ച വന്നു. എവിടെയെങ്കിലും വീരവാദം മുഴക്കി കണ്ടോ? ഇപ്പൊ ഏറ്റവും ഒടുവിൽ വഖഫ് ഭേദഗതി ബില്ല് ലോക്സഭയും കടന്നു, രാജ്യസഭയും കടന്നു, രാഷ്ട്രപതിയുടെ മേശപ്പുറത്തെത്തിയിട്ടുണ്ട്. വല്ല വീരവാദവും കണ്ടോ? നരേന്ദ്രമോദി ഒരു തടവ് സൊന്ന അത് 100 തടവ് സൊന്ന മാതിരി എന്നൊന്നും അദ്ദേഹത്തിന് അഭിപ്രായമില്ല. അദ്ദേഹത്തിന്റെ അണികളും അങ്ങനെ അതൊന്നും പൊക്കിപ്പിടിച്ച് നടക്കാറില്ല. കാരണം നരേന്ദ്രമോദിക്ക് ഒരു വിഷയം കഴിഞ്ഞാൽ അടുത്ത വിഷയം, അത് കഴിഞ്ഞാൽ അടുത്ത വിഷയം, പിന്നീട് ചെയ്ത വിഷയത്തിന്റെ റിസൾട്ടും നോക്കി അതിനെ നോക്കി ആഹ്ലാദിച്ച് എന്ത് കമന്റ്സ് പറയുന്നു, ആളുകൾ എങ്ങനെയാണ് അത് ഏറ്റെടുക്കുന്നത്. അദ്ദേഹത്തിന് എന്താണോ ഈ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ളത്, അദ്ദേഹത്തെ വിജയിപ്പിച്ച് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുന്ന ആളുകളോടും അതല്ലാതെ ഈ രാജ്യത്തുള്ള മുഴുവൻ ആളുകളോടും ഒരു പ്രധാനമന്ത്രി എന്ന നിലയിൽ എന്താണോ താൻ ചെയ്യേണ്ടത് അത് കൃത്യമായിട്ട് ചെയ്യും. അങ്ങനെയാണ് വഖഫ് ഭേദഗതി ബില്ല് പ്രാബല്യത്തിൽ വരുന്നത്. ഇന്നിപ്പോഴൊരു വാർത്ത കാണുന്നു, അടുത്ത ബില്ലും ദാ വരുന്നെന്ന്. അതെന്ത് ബില്ലാണ് എന്നതായി എനിക്കും ഡൗട്ട്. ഞെട്ടിപ്പിക്കുന്ന രൂപത്തിലൊരു തീരുമാനവുമായി മോദിയുടെ പുതിയ ബില്ല്,
വഖഫ് ബില്ലിന് ശേഷം അടുത്തതായിട്ട് നമ്മുടെ രാജ്യത്ത് വരാൻ പോകുന്ന ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു നിയമം എന്ന് പറയുന്നത്, അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള സൂചനകൾ പുറത്തു വരുന്നു. ആന്റി കൺവേർഷൻ ലോ അഥവാ മതപരിവർത്തന നിരോധന നിയമം. അതാണ് പല സംസ്ഥാനങ്ങളും അത് വന്നു കഴിഞ്ഞു.
നിരോധന നിയമം.
ഉത്തർപ്രദേശിൽ അത്
എത്രയോ സംസ്ഥാനങ്ങൾ ഈ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞു. എക്സാമ്പിൾ യോഗി ആദിത്യനാഥൻ. അവിടെ നിർബന്ധമായിട്ടുള്ള മതപരിവർത്തനം ഇല്ലേയില്ല, നിയമം മൂലം അത് നിരോധിച്ചു. എത്രയോ സംസ്ഥാനങ്ങൾ അവരുടേതായിട്ടുള്ള രൂപത്തിൽ പരിഷ്കരണങ്ങളിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിന് മാത്രം യാതൊരു പരിഷ്കരണവുമില്ല എന്നതാണ് സത്യം.
വന്നു കഴിഞ്ഞു. പല ആൾക്കാരും ഇപ്പോഴും അകത്താണ്.
ഉത്തരാഖണ്ഡിൽ അത് വന്നു കഴിഞ്ഞു, രാജസ്ഥാനിൽ എഫക്റ്റീവായിട്ട് അത് വന്നു കഴിഞ്ഞു, ഗുജറാത്തിൽ അത് വരാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നു. അപ്പൊ രാജ്യമെമ്പാടും ഇത്തരത്തിലൊരു നിയമം, മതപരിവർത്തന നിരോധന നിയമം, ആന്റി കൺവേർഷൻ ലോ വരാൻ പോകുന്നു എന്ന റിപ്പോർട്ടുകൾ വരുന്നു. അപ്പൊ ഈ മതപരിവർത്തന നിരോധന നിയമം വരുമ്പോൾ ഉറപ്പായിട്ടും കേരളത്തിൽ ഒരു പ്രക്ഷോഭം തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എന്തുണ്ടായാലും കേരളത്തിൽ പ്രക്ഷോഭമാണല്ലോ.
കേരളത്തിലാണല്ലോ എന്ത് സംഭവം ഉണ്ടെങ്കിലും ശരി, കേരളത്തിൽ ഒരു കരിദിനം.
പണ്ട് എന്തുണ്ടെങ്കിലും ഹർത്താൽ,
മുമ്പായിരുന്നു കരിദിനം, പിന്നീട് അത് ഹർത്താലായിട്ട് മാറി. മുമ്പൊക്കെ ബന്ധായിരുന്നു. അപ്പൊ ഇങ്ങനെ പല പേരുകളിൽ ഇന്നലത്തെ പഴയ ചോറ് ഇന്നരച്ച് ഇഡ്ഡലിയാക്കുന്നത് പോലെ ഇവരിപ്പോഴും അതേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന്റെ റെയ്ഡ് നടന്ന സമയത്തും നമ്മുടെ നാട്ടിൽ ഒരു ഹർത്താൽ, ഏതാണ്ട് 13ഓളം സംസ്ഥാനങ്ങളിൽ ഒരേ സമയത്ത് റെയ്ഡ് നടന്ന നേതാക്കളെ തൂക്കിയപ്പോഴും നമ്മുടെ നാട്ടിൽ മാത്രം ഒരു ഹർത്താൽ. റെയിൽവേ തകർക്കുന്നു, ട്രെയിൻ അടിച്ചു പൊട്ടിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, വാഹനങ്ങൾ തല്ലി തകർക്കുന്നു, പൊതുഗതാഗതം തടസ്സപ്പെടുത്തുന്നു, മീഡിയ സ്ഥാപനങ്ങൾ അടിച്ചു പൊട്ടിക്കുന്നു. ഒടുവിൽ ഇതൊക്കെ ചെയ്തവരുടെ സ്ഥാപനവും ജംഗമവും കോടതിയിൽ കെട്ടിവെക്കേണ്ടി വന്നു.
ഇപ്പം അതൊക്കെ മാറി. ഇപ്പൊ തെരുവിലിറങ്ങി പ്രക്ഷോഭം നടത്തുക, പ്രമേയം പാസ്സാക്കുക, അവസാനം ചവിട്ടിക്കൂട്ടി ആ പ്രമേയത്തിന് സുരേഷ് ഗോപി പറഞ്ഞ പോലെ അറബിക്കടലിലോട്ട് ഒഴുക്കി വിടുക.
അതാണ്.
ഇതാണ് ഇവിടെ നടക്കുന്നത്.
അതെ അതെ,
ഈ ആന്റി കൺവേർഷൻ ലോ വരുമ്പോ ഇപ്പൊ ഈ വഖഫ് ബില്ല് വന്നപ്പോൾ മുസ്ലിം സമുദായത്തിനെതിരെയാണിത് എന്ന് പറഞ്ഞ് മുസ്ലിം സമുദായത്തിനെ ഇളക്കി വിടാനുള്ള ഒരു നറേഷൻ ഉണ്ടായി.
നടന്നു.
ഇനി ഈ ആന്റി കൺവേർഷൻ ലോ വരുമ്പോൾ അതിപ്പോ തന്നെ തുടങ്ങിയിട്ടുണ്ട്, ഇത് ക്രിസ്ത്യാനികൾക്കെതിരാണ്.
അല്ല, ഇവിടെ എന്ത് വന്നാലും ഇവരിങ്ങനെ തന്നെയാണ്. ഇസ്ലാമിനെതിരെ പൗരത്വ ഭേദഗതി, എന്ത് വന്നാൽ ഏക സിവിൽ കോഡ് വരുമ്പോഴെല്ലാം ഇവര് പറയുന്നത് തരമോ, മുസ്ലിങ്ങളെ അടച്ചാക്ഷേപിക്കാൻ ശ്രമിക്കുന്നു, മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, അവർക്കെതിരെ ന്യൂനപക്ഷ വേട്ട നടക്കുന്നു. ഇതൊക്കെ ഇവർ പഠിച്ചു വെച്ചിരിക്കുന്ന ചില പല്ലവികളാ. ഇപ്പം ആന്റി കൺവേർഷൻ ലോ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ബാധിക്കുന്ന വിഷയമാണ്. പക്ഷേ ഇത് മുസ്ലിങ്ങൾ മാത്രം അങ്ങ് ഏറ്റെടുക്കും. ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രമാണ് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞ് ഇവരങ്ങോട്ട് രംഗത്തിറങ്ങും,
ക്രിസ്ത്യാനികളെ മൊത്തത്തിൽ ഇളക്കി വിടാനുള്ള ഒരു ലൈൻ അവർ അവിടെ സ്വീകരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
ഇറങ്ങും.
അത് കേരളത്തിൽ നല്ലപോലെ യേശു, കാരണം നല്ലൊരു വിൽപ്പന ചരക്കാണ് അത് കേരളത്തിൽ. ആ ഒരു പ്രതീക്ഷയിലാണ് ഇവിടെയുള്ള പ്രതിപക്ഷങ്ങളൊക്കെ ഇരിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. ഇപ്പോ ഞാൻ ഇതിനെക്കുറിച്ച് ഇന്നലെ എന്റെ കുറച്ച് ക്രിസ്ത്യൻ സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചു. അപ്പൊ അവർ പറയുന്നത് ഈ ആന്റി കൺവേർഷൻ ലോ എന്ന് പറയുന്നത് വളരെ നല്ലൊരു സംഭവമാണെന്നാണ് പറയുന്നത്. ഈ ക്രിസ്ത്യാനികളുടെ മുഴുവൻ പേരും നശിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ഇവാഞ്ചലിസ്റ്റുകളാണ് എന്നാണ് അവർ പറയുന്നത്. ഇവാഞ്ചലിസ്റ്റുകളാണ്, അത് അവർക്കെതിരെയുള്ള നിയമമാണ്, അത് ഞങ്ങളെ ഒന്നും ബാധിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അത് ഇവാഞ്ചലിസ്റ്റുകളാണ്. ഇപ്പോൾ വടക്ക് കിഴക്കൻ സംസ്ഥാനത്തിലോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ കോൺഗ്രസിന്റെ ഒരു 60 കൊല്ലത്തിനിടയ്ക്ക്, അവർ ഭരിച്ച 60 കൊല്ലത്തിനിടയ്ക്ക് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ പൂർണ്ണമായിട്ടും ക്രിസ്തീയവൽക്കരിച്ചു കഴിഞ്ഞു. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഷേഖ് ഹസീന തന്നെ പറഞ്ഞതാണ്, ഈ ക്രിസ്തീയവൽക്കരിച്ചു കഴിഞ്ഞ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനം പുലർത്തിയെടുത്ത ഒരു ഇവാഞ്ചലിസ്റ്റിക് നേഷൻ രൂപീകരിക്കാനാണ് ഇവരുടെ ഒരു തീരുമാനം. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസം 3 ആഴ്ചയ്ക്ക് മുമ്പ് അരുണാചലിൽ നിന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. അതായത് ഈ ആന്റി കൺവേർഷൻ ലോയ്ക്കെതിരെ അത് വന്നില്ല, അതിനു മുമ്പേ അതിനെതിരെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭം അവിടെ ജനങ്ങൾ തെരുവിലിറങ്ങി നടത്തുകയാണ് എന്ന രീതിയിലൊരു ഇത് വന്നിരുന്നു. അപ്പൊ അങ്ങനെ വന്നിരുന്നു. പിന്നെ അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ലവ് ജിഹാദ് പോലെയുള്ളതിനെ എഫക്റ്റീവായിട്ട് പ്രതിരോധിക്കാൻ ഇതിനെക്കൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഇത് ക്രിസ്ത്യാനികൾക്കെതിരാണോ? രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ നിർബന്ധിത മതപരിവർത്തനം, അത് ഇത് തടയുന്ന ഒരു നിയമമാണിത്. അപ്പൊ പല ആൾക്കാരും ചോദിക്കുന്നത് എങ്ങനെയാണ് ഈ രാജ്യത്ത് നിർബന്ധിത മതപരിവർത്തനം ഉണ്ടാകുന്നത്? അപ്പം എന്നോട് മതം മാറാൻ നിർബന്ധിച്ചാലോ എന്നെ ചവിട്ടിക്കൂട്ടിയാലോ നീ മതം മാറുമോ എന്നാണ് പല ആൾക്കാരും ചോദിക്കുന്നത്. അങ്ങനെ മാറാൻ പറ്റില്ലല്ലോ. അപ്പൊ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമല്ലേ മതം മാറാനായിട്ട് സാധിക്കുള്ളൂ.
അങ്ങനെ മാറാൻ പറ്റും.
ഈ ലവ് ജിഹാദ് പോലെ നിർബന്ധിത മതപരിവർത്തനം എന്ന് പറഞ്ഞൊരു സാധനം ഈ രാജ്യത്തില്ല, അത് വെറും കെട്ടുകഥയാണ് എന്നാണ് അവർ പറയുന്നത്. എന്താണ് ചേട്ടാ ഇതിന്റെ അഭിപ്രായം?
നിർബന്ധിതം എന്ന വാക്കിന്റെ പ്രശ്നമാണ്. അതിനെ നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞ സംഭവം പ്രഷർ എന്ന് പറഞ്ഞാൽ മതി.
ഉം, ഉം, ഉം.
പ്രഷർ ചെലുത്തുക. നമ്മുടെ രാജ്യത്ത് ആകമാനം എല്ലാത്തിലും ഈ പൊളിറ്റിക്സിലടക്കം പ്രഷർ ഗ്രൂപ്പുകളുണ്ട്, സമ്മർദ്ദ ഗ്രൂപ്പുകളാണ്.
പ്രഷർ, ലവ് ജിഹാദ്.
ഉം,
രാഷ്ട്രതന്ത്രശാസ്ത്രം പഠിക്കുമ്പോൾ ഞാനൊക്കെ പഠിച്ചിരുന്ന സമയത്ത് അതിനകത്ത് ഒരു ചാപ്റ്റർ തന്നെ പ്രഷർ ഗ്രൂപ്പുകളെ കുറിച്ചാണ്. അതായത് ഇപ്പോ നമ്മുടെ രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ച് പ്രഷർ ഗ്രൂപ്പുകൾ ആരെന്ന് വെച്ചാൽ മതസംഘടനകളാണ് പ്രഷർ ഗ്രൂപ്പ്.
ഉം, ഉം, ഉം,
അപ്പൊ അവരിങ്ങനെ പ്രഷർ ഉണ്ടാക്കിയിട്ട് അവരുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് പ്രഷർ ഗ്രൂപ്പ്. അപ്പം ഈ നിർബന്ധിത മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പലർക്കും മനസ്സിലാകുന്നില്ല. ഇപ്പൊ ധനുഷ് ചോദിച്ച ചോദ്യം തന്നെയാണ്, എങ്ങനെ എന്നെ നിർബന്ധിച്ചാൽ നീ മതം മാറും? അതല്ല നിർബന്ധിതം എന്ന് പറയുന്ന ആ വഴിയല്ല. ഒരാളെ നമ്മൾ നിർബന്ധിക്കുക എന്നുള്ളതല്ല, ഒരാളെ നമ്മൾ തന്ത്രപൂർവ്വം ഒരു ട്രാപ്പിലേക്ക് ആക്കുകയും അയാളിലേക്ക് ഒരു പ്രഷർ നമ്മൾ ചെലുത്തുകയും ചെയ്യുന്നതിനാണ് നിർബന്ധിതം എന്ന് നമ്മൾ പറയുന്നത്.
ഉം, ഉം,
അല്ലാതെ ആരും തോക്ക് ചൂണ്ടിട്ട് മതം മാറാൻ ഇന്ത്യയിലും ലോകത്തെങ്ങും ആരും പറയാറില്ല. ISIS പോലും പറഞ്ഞിട്ടില്ല.
ഉം,
അപ്പം ഇന്നത്തെ ഇവിടുത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രിസ്ത്യൻ സഭകൾക്ക് ഇതിനോട് ഒരു എതിർപ്പുമില്ല. കാരണം നാളിതുവരെ എന്റെ വ്യക്തിപരമായ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറഞ്ഞാൽ അവരാരും അവരുടെ സഭയിലുള്ളവരെ അന്യമതസ്ഥരെ പ്രണയിക്കാനോ കല്യാണം കഴിക്കാനോ അവരെ മതം മാറ്റാനോ ഇന്നുവരെ പറഞ്ഞിട്ടില്ല.
ഉം, ഉം.
വേറൊരു സമുദായത്തിൽ നിന്ന് പ്രണയിക്കരുത്, കെട്ടരുതെന്നാണ് അതിലെ ഭൂരിപക്ഷ സഭക്കാരും പറയുന്നത്. കേരളത്തിലെ കാര്യം ഞാൻ പറയുന്നത്. അതായത് അവരാളെ കൂട്ടാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് വ്യക്തം. കാരണം കേരളത്തിലെ ക്രിസ്തീയ സഭകൾക്ക് ഇപ്പോൾ റോമൻ കാത്തലിക് RC-കാർക്കോ അല്ലെങ്കിൽ മാർത്തോമക്കാർക്കോ യാക്കോബൈറ്റിനോ അല്ലെങ്കിൽ മറ്റേ ഓർത്തഡോക്സിനൊക്കെ ആളെ കൂട്ടുന്നെങ്കിൽ അവർക്ക്
ശരിക്കു പറഞ്ഞാൽ ഒരു പുരോഗമന രാജ്യത്ത് ഇതൊക്കെ അനിവാര്യമാണ്. ഒരാൾക്ക് എന്തു മതം സ്വീകരിക്കാനും ഏതു മതത്തിൽ അവർക്ക് ജീവിക്കാനും അതല്ലെങ്കിൽ അതിനെ വിമർശിക്കാനും അത് ഫോളോ ചെയ്യാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് അതിന്റെ പിന്നിൽ ഒരു സമ്മർദ്ദം ഉണ്ടാകരുത് എന്ന് മാത്രമേ നമ്മൾ അഭിപ്രായപ്പെടുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ നിർബന്ധിത മതപരിവർത്തനത്തെ എതിർക്കുന്നതിനുള്ള കാരണം. ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മതം മാറുമ്പോൾ അവരിവിടെ ഇല്ല. പിന്നെ മതം മാറുമ്പോൾ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളാണ് ഇസ്ലാമിലേക്ക് മതം മാറുന്നതെങ്കിൽ പയ്യന്മാര് ജീവിച്ചിരിക്കുന്നു, പെൺകുട്ടികൾ പല രൂപത്തിലും നിഷ്കാസിതരാകുന്നു, മരണപ്പെട്ടു പോകുന്നു. അതല്ലെങ്കിൽ അവരുടെ വീടുകളിൽ തന്നെ അവർ പല രൂപത്തിലും അവർ ജീവൻ വെടിയുന്ന ഒരു രീതി എത്തുന്നു. അതല്ലെങ്കിൽ യമനിലേക്കോ സിറിയയിലേക്കോ അഫ്ഗാനിലേക്കോ ഒക്കെ നാട് കടത്തപ്പെടുന്നു. ഇങ്ങനത്തെ ഒക്കെ സാഹചര്യങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ മതപരിവർത്തനത്തെ പോലും നമ്മൾ ശക്തമായ രൂപത്തിൽ എതിർക്കുന്നതിന് കാരണം. മതപരിവർത്തനത്തെ എന്ന് പറഞ്ഞാൽ മാറ്റുന്നതിനെ. ഒരാൾ സ്വയം ആ ശരി എനിക്ക് ഈ മതം നല്ലതാണ് എന്ന് തോന്നി, എനിക്ക് എൻ്റെ മതത്തിൽ ഇന്ന ഇന്ന പോരായ്മകൾ ഉണ്ടെന്ന് തോന്നിയാലും ഇല്ലെങ്കിലും അവർക്ക് ആ മതത്തിനനുസരിച്ച് ജീവിക്കാനും അവരുടെ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യപ്രകാരം, ഈ രാജ്യത്തെ അവകാശപ്രകാരം അവർക്കൊരു പൗരാവകാശമുണ്ടല്ലോ, അതനുസരിച്ച് അവർക്ക് ശരിയെന്ന് തോന്നുന്നത് ഉറക്കെ പറയാനും അവർക്ക് തെറ്റാണ് എന്ന് തോന്നുന്നതിനെ വിമർശിക്കാനും സാധിക്കുന്ന ഒരു രാജ്യത്ത് അതിനുള്ള റൈറ്റ് ഉണ്ടാകണം. അത്രേ നമ്മൾ പറയുന്നുള്ളൂ. നന്ദി.